അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു അല്പം വിമ്മെടുക്കാം. സാധാരണ നമ്മൾ ബാർ സോപ്പിനാവുമ്പോൾ പ്രത്യേകിച്ചിട്ട് കെമിക്കലുകൾ ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ബാർ സോപ്പ് തന്നെ യൂസ് ചെയ്യാൻ പറയണത്. അപ്പോൾ പലരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചു എന്താണ് ബാർ സോപ്പ് എന്ന്. ബാർ സോപ്പ് you use ചെയ്യേണ്ട കാരണം എന്ന് ചോദിച്ചാൽ ബാർ സോപ്പിൽ പ്രത്യേകിച്ച് കെമിക്കലുകൾ കുറവായിരിക്കും. ആ വിമ്മിലാകുമ്പോൾ കുറച്ച് കെമിക്കലുകൾ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് വിമ്മ് ഉപയോഗിക്കാതിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് മണ്ണെണ്ണയാണ് വേണ്ടത്. അപ്പോൾ മണ്ണെണ്ണ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് യൂസ് ചെയ്യണം. അപ്പോൾ വളരെ കുറച്ചളവിൽ മാത്രമാണ് മണ്ണെണ്ണ നമുക്ക് വേണ്ടൂ. നമുക്കൊരു പില്ലർ കൊണ്ട് തന്നെ എടുക്കാം കേട്ടോ, കൂടുതൽ വല്ലാണ്ട് കൂടി പോകരുത്. നമ്മൾ പില്ലറിൻ്റെ അളവിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു ആറ് തുള്ളിയോളം നമുക്ക് ഈ അര ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം, മതിയാവും കേട്ടോ. അപ്പോൾ കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ അഞ്ചോ ആറോ തുള്ളി മാത്രം നിങ്ങൾ ഇതിലേക്ക് ഈ അര ലിറ്റർ വെള്ളത്തിലേക്ക് ഈ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മണ്ണെണ്ണ.